ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ നിങ്ങൾക്ക് അത് അറിയണോ എന്താണെങ്കിൽ നമ്മളെല്ലാവരും കണ്ടുമുട്ടി എല്ലാവരും അവരുടേതായ സന്തോഷം പ്രകടിപ്പിച്ചു നന്ദി പറഞ്ഞു എല്ലാവരുടെയും ആ ഒരു എലക്ഷന്റെ സന്തോഷം എല്ലാവരും ഷെയർ ചെയ്തു പിന്നെ എല്ലാവർക്കും കുറെ ഐഡിയാസ് ഉണ്ടായിരുന്നു അതൊക്കെ വന്നു അത് ചർച്ചകൾ നടന്നു എന്തൊക്കെയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ തൽക്കാല ആദ്യത്തെ ഇനീഷ്യൽ ഓരോരോ സ്റ്റേജസ് ആയിട്ട് നമ്മൾ ഓരോരോ പ്ലാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചു നല്ലൊരു പോസിറ്റീവായ അല്ല എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രേ കമ്മിറ്റിയിലിരുന്നു ഇത്രേ ഒരു കൺസ്ട്രക്റ്റീവ് ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നിട്ടില്ല സോ ഐ വാസ് വെരി ഹാപ്പി പിന്നെ നമുക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു അത് എല്ലാം എല്ലാം ആഘോഷമായിരുന്നു ബിക്കോസ് നമ്മൾ പിന്നെ ഇപ്പോഴത്തെ കൈനേട്ടാണെങ്കിലും സഞ്ജീവനി ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും അതൊക്കെ ഇപ്പൊ എപ്പോഴൊക്കെയാ റിന്യൂവൽസ് അങ്ങനത്തെ ഒക്കെ കുറെ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ നോക്കി ആൻഡ് എപ്പോഴൊക്കെയാണ് നമ്മൾ ഇൻഷുറൻസ് രണ്ട് മാസം കഴിഞ്ഞാൽ റിന്യൂ ആവും പിന്നെ വരാൻ പോണ ഷോസ് എങ്ങനെ ചെയ്യാൻ പറ്റും ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത് അങ്ങനെ കുറെ സബ് കമ്മിറ്റീസ് നമ്മള് ചർച്ച ചെയ്തു ഏതൊക്കെ മെമ്പേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം ആരൊക്കെ എവിടുന്നൊക്കെ അപ്പൊ കുറെ ചർച്ചകളാണ് ഇറ്റ് വാസ് കൺസ്ട്രക്റ്റീവ് മീറ്റിംഗ് എല്ലാവർക്കും ആദ്യമായിട്ട് അറിയേണ്ട പരാതികളെ സംബന്ധിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഒക്കെ വിവാദങ്ങളും എന്ത് വിവാദം അതിന്റെ ഒരു എൻക്വയറി നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിൽ വന്നിട്ടുണ്ട് ഇനി അതിന്റെ കമ്മിറ്റി ഏതാണ് ആരാണ് ഉണ്ടാവുക അതൊക്കെ ചർച്ച ചെയ്തിട്ട് ബിക്കോസ് ഇത് ആദ്യത്തെ കമ്മിറ്റി നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് ഒഫീഷ്യലി കണ്ടുമുട്ടുന്നത് അപ്പൊ ഓബിയസ്ലി നമ്മൾ സീരിയസ് ആയ മാറ്റേഴ്സ് എല്ലാം ഡൈല്യൂട്ട് ചെയ്യാതെ അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെയാണ് ചർച്ച ചെയ്തത് പക്ഷെ ആരൊക്കെയാണ് എൻക്വയറി കമ്മിറ്റിയിൽ വരാം പക്ഷെ അത് പരിഗണിക്കും അത് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് അത് വേണമല്ലോ നമ്മുടെ നമ്മുടെ മെമ്പേഴ്സ് അല്ലേ ഉന്നയിച്ചത് അപ്പോ നമ്മൾ അവർക്ക് വേണ്ടി എന്തായാലും അത് ചെയ്യണം അത് ഐ തിങ്ക് അതാണല്ലോ നമ്മുടെ ഡ്യൂട്ടി എന്തെങ്കിലും ആദ്യം ആരൊക്കെയാണ് ബിക്കോസ് അടുത്ത ഇപ്പൊ ഓണം വരികയല്ലേ അപ്പോ അതിൻ്റെതായ അപ്പോ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെ ആ ഒരു ഇപ്പൊ ആക്ച്വലി നമ്മുടെ അടുത്ത് കുറെ ചെറിയ ചെറിയ കുറെ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു പക്ഷെ ഇത് എൻക്വയറി കമ്മിറ്റി നമ്മൾ ഉണ്ടാക്കണം ആരൊക്കെയാണ് അതിൽ മെമ്പേഴ്സ് വേണ്ടത് അത് അടുത്ത് വെല്ലുണ്ടാവും അതിന്റെ ഒരു ടൈം ലിമിറ്റ് കൊടുക്കും അത് എന്താ പറയാ ആ ടൈം ലിമിറ്റിൽ ഇതിന്റെ എന്താണ് കറക്റ്റ് ആയിട്ട് അവര് പറയും ഏത് എൻക്വയറിറ്റി മെമ്മറി കാർഡ് വിവാദം സ്പെസിഫിക് ആയിട്ടാണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണോ എത്ര ആദ്യമായിട്ടാ കണ്ട അവരെ

അതിൽ ഓബിയസ്ലി നമുക്ക് ഗ്രീവൻസ് കമ്മിറ്റി ഉണ്ടാവും ഫൈനാൻസ് കമ്മിറ്റി ഉണ്ടാവും ഇപ്പൊ നമ്മുടെ നിലവിൽ നമ്മുടെ ഫൈനാൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് ഫൈനാൻസ് ആയിരുന്നു നമ്മുടെ മെയിൻ ചർച്ച ഉള്ളൂ ഓക്കെ താങ്ക് യു ഗായ്സ് താങ്ക് യു ഫോർ സപ്പോർട്ടിംഗ് ഓൾക് യു സബ്സ്ക്രൈബ്